പ്രിയമുള്ളവരെ, ചെറുതും വലുതുമായിട്ടുള്ള നൂറായിരം ചാനലുകളുള്ള ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഹിന്ദു ധർമ്മത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സമാജത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ദേശത്തിന് വേണ്ടിയിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു ചെറിയ ചാനൽ. ഈ ചാനലിനെ പിന്തുണയ്ക്കുവാൻ വേണ്ടിയിട്ട്, ഇതിൽ വരുന്ന വീഡിയോകൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട്, ഷെയർ ചെയ്യുവാൻ വേണ്ടിയിട്ട്, ഒപ്പം ഇതിനെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകും എന്നുള്ള പ്രതീക്ഷയിൽ ഈ വീഡിയോയ്ക്ക് മുന്നിൽ തന്നെ ഈ ഒരു നിങ്ങളോടുള്ള അപേക്ഷ കൂടി കൂട്ടിച്ചേർക്കുകയാണ്. വീണ്ടും ശബരിമല തീർത്ഥാടന കാലം ആരംഭിക്കാൻ പോവുകയാണ്. വീണ്ടും വൃശ്ചിക മാസത്തിൽ വന്നു ചേരുന്ന ആ ശബരിമല തീർത്ഥാടന കാലം, ആ കാലത്തെ വളരെ വെല്ലുവിളികളോട് കൂടിയിട്ട് അയ്യപ്പ ഭക്തന്മാർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നേരിട്ട ആ നീറുന്ന കൈപ്പേറിയ അനുഭവത്തിന്റെ ഭീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ കാനനപാതയിലൂടെ ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തന്മാരെയും ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നുള്ള ഒരു കടമ്പയിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. നോക്കൂ, 2018 വരെ, 2018-ന് മുൻപ് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഭാരതത്തിന്റെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അയ്യപ്പ ഭക്തരായിട്ടുള്ള സ്വാമിമാർ വ്രത അനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് ശബരിമല ദർശിക്കുക എന്നുള്ള അവരുടെ മനസ്സിലെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, സാക്ഷാത്കാര പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അവർ എത്തിച്ചേരുകയും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ ശബരിമല ദർശനം നടത്തുകയും യാതൊരുവിധ നിബന്ധനകളുമില്ലാതെ ശബരിമലയിൽ നടപ്പന്തലിലും മറ്റുമായിട്ട് വിരിവയ്ക്കുകയും അവരുടെ മനസ്സിന്റെ ആഗ്രഹം പൂർത്തീകരിച്ച് അവരുടെ ഭക്തി നിർഭരമായിട്ടുള്ള ക്ഷേത്ര ദർശനത്തിന്റെ പൂർണ്ണതയിലെത്തി അവരുടെ മനസ്സിന് ആത്മസംതൃപ്തിയോട് കൂടിയിട്ട് മലയിറങ്ങുന്ന ഒരു സാഹചര്യം അത് ഉണ്ടായിരുന്നു എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2018-ഓട് കൂടിയിട്ടാണ് ഇതെല്ലാം അസ്തമിക്കുന്നത് എന്നുള്ളതാണ്. 2018 സെപ്റ്റംബർ മാസത്തിൽ യുവതീ പ്രവേശനത്തിന് വേണ്ടിയിട്ട് സെപ്റ്റംബർ 28-ാം തീയതി പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശിക്കാം എന്നുള്ള വിധി വന്നതോടു കൂടിയിട്ടാണ് ദേവസ്വം ബോർഡും സർക്കാരും പോലീസുമൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു ത്രികക്ഷി സഖ്യം എന്നുള്ള നിലയിലൊക്കെ തന്നെ അയ്യപ്പ ഭക്തന്മാരെ ശാരീരികപരമായിട്ടും നിയമപരമായിട്ടും നേരിട്ടുകൊണ്ട് ശബരിമലയെ പിന്നോക്കം തള്ളുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശബരിമലയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഹൈന്ദവ സമൂഹത്തിന്റെ ആ വിശ്വാസം അല്ലെങ്കിൽ ഭക്തി നിർഭരമായിട്ടുള്ള ആ സാഹചര്യം അത് ഒന്ന് ഹിന്ദു സമൂഹത്തെ അകറ്റി നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിപൂർവമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത്.
നോക്കൂ, 2018-ന് ശേഷം ഇത്തരത്തിലുള്ള നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളെ മല കയറ്റുവാൻ വേണ്ടിയിട്ട് നടത്തിയ പരിശ്രമവും അതിനുശേഷം കൊറോണ എന്നുള്ള ഒരു ലോകത്തെ ആകമാനം ത്രസിച്ച ആ മഹാമാരി അത് വ്യാപിക്കുന്നതോട് കൂടിയിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നുള്ളൊരു സംവിധാനത്തിലേക്കും കടക്കുന്നു. ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ശബരിമലയിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഗുരുവായൂർ നടപ്പിലാക്കുമ്പോൾ ദേവസ്വം ബോർഡ് ഇതിനൊക്കെ ശ്രമിക്കുമ്പോൾ ആ കൊറോണ സമയത്ത് ആരാധനാലയങ്ങളിൽ ഒത്തുചേരാൻ പാടില്ല എന്നുള്ള നിയമവും നിബന്ധനയും ഒക്കെ സർക്കാർ സംവിധാനങ്ങൾ ആരോഗ്യ വകുപ്പൊക്കെ മുന്നോട്ട് വെച്ചത് പൊതുജന ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ എല്ലാം നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് നാം എല്ലാവരും ഒരുമിച്ച് ഉൾക്കൊള്ളുമ്പോൾ ഇവിടെ ചില മറ്റു മതവിഭാഗത്തിൽപ്പെട്ട മതവിശ്വാസികൾ കൊറോണയ്ക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനത്തിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് നൽകിയ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പല സ്ഥലങ്ങളിലും ഒത്തുചേരുകയും അവരുടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾ അന്ന് നടത്തുകയും അതിന്റെ പേരിൽ പോലീസ് ചില നടപടികൾ സ്വീകരിക്കുകയും എന്നാൽ ആ നടപടികളെല്ലാം പിന്നീട് വെറും കടലാസിന്റെ വില പോലും ഇല്ലാതെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയപ്പെടുകയും ഈ പറയുന്ന ആരാധനാലയങ്ങളിലൊന്നും യാതൊരുവിധ നിയമപരമായിട്ടുള്ള ഇടപെടലും പിൽക്കാലത്ത് ഒരു സർക്കാർ സംവിധാനത്തിനും നടത്താൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി. അതിനെ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. കാര്യം ഇവിടുത്തെ ഹിന്ദു ഇതര മതവിഭാഗങ്ങളൊക്കെ തന്നെ സ്വതന്ത്രമായിട്ടുള്ള മത നിലപാടും അതുപോലെ തന്നെ അവരുടെ ആരാധനാലയങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ഇടപെടലിൽ നിന്ന് വളരെ അകലത്തിൽ, വളരെ കയ്യെത്താ ദൂരത്ത് അകലത്തിൽ നിലനിർത്താനും അവരുടെ ആരാധനാലയങ്ങൾ അവരുടെ മത സംവിധാനത്തിനുള്ളിൽ നിർത്തി പരിരക്ഷ നൽകുവാനും അവരുടെ മതത്തിന് സാധിച്ചിട്ടുണ്ട്. അത് അവരുടെ ആ മതവിശ്വാസികളുടെ ഐക്യത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ നോക്കൂ, നമ്മുടെ ഭൂരിപക്ഷ മതവിഭാഗമായിട്ടുള്ള ഹിന്ദു സമാജത്തിന്റെ, ഭൂരിപക്ഷ ജനതയായിട്ടുള്ള ഹിന്ദു സമാജത്തിന്റെ വളരെ പരിശുദ്ധമായിട്ടുള്ള പൗരാണികമായിട്ടുള്ള ആരാധനാലയങ്ങൾ, ഈ ആരാധനാലയങ്ങളിൽ ഇന്ന് വിശ്വാസികൾക്ക് ദർശിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഓൺലൈൻ സംവിധാനം കൊറോണയിൽ നിന്ന് സമാജത്തെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ നൽകുകയും കൃത്യമായിട്ടുള്ള അകലം പാലിച്ചുകൊണ്ട് അയ്യപ്പന്മാർ ശബരിമല ദർശിക്കാമെന്നുള്ള ഒരു സാഹചര്യമൊക്കെ അന്ന് നിശ്ചയിച്ചു എങ്കിൽ ഇന്ന് കൊറോണയെല്ലാം കഴിഞ്ഞു പോയിട്ട് ഈ ഇത്രയും എല്ലാ സ്ഥലങ്ങളിലും സംഘടനകളും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ വലിയ വലിയ സമ്മേളനങ്ങളും യോഗങ്ങളുമൊക്കെ നടത്തുന്ന ദൈനംദിന ജീവിതത്തിലേക്ക് നാം തിരിച്ചു പോയപ്പോൾ എന്തിനാണ് കൊറോണയുടെ പേരിൽ കൊണ്ടുവന്ന ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നുള്ള പ്രക്രിയ ഇന്ന് ശബരിമലയിൽ തുടരുന്നു എന്നുള്ളത് ചോദിച്ചാൽ അത് 80,000 പേരിലധികം ആളുകൾ ശബരിമലയിലേക്ക് കടക്കണ്ട എന്ന് ദേവസ്വം ബോർഡ് അതിന് തിട്ടൂരം കൂടി നിശ്ചയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഓൺലൈൻ സംവിധാനത്തെ ഒന്നും ആശ്രയിക്കാൻ സാധിക്കാത്ത സാധാരണ ഹിന്ദു സമൂഹത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ശബരിമല പോലുള്ള ആരാധനാലയങ്ങൾ എന്നേക്കുമായിട്ട് അന്യവൽക്കരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രിയമുള്ളവരെ, ഇത് ഹിന്ദു സമൂഹത്തിന്റെ വളരെ ദയനീയമായിട്ടുള്ള ഒരു പരിസ്ഥിതി തന്നെയാണ് വിളിച്ചു പറയുന്നത്. ഇന്ന് 80,000-ത്തിലധികം ആളുകളെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കില്ല, ഹിന്ദുവിന്റെ ആരാധനാലയത്തിലേക്ക്, ക്ലിഫ് ഹൗസിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നല്ല പറയുന്നത്, നിയമസഭാ മന്ദിരത്തിനുള്ളിലേക്ക് കടത്തിവിടില്ല എന്നല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു മൃഗശാലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാഴ്ച ബംഗ്ലാവിലോ കടത്തിവിടില്ല എന്നല്ല പറയുന്നത്. ഇത് പറയുന്നത് ഹിന്ദുവിന്റെ ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ച്, ഹിന്ദു സമൂഹത്തിന്റെ നേർച്ചയനുസരിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ആ കുടുംബത്തിന്റെ കുടുംബനാഥന് വേണ്ടിയിട്ട്, അവിടെ നമ്മുടെ ആചാരമനുസരിച്ച് നമ്മുടെ ഒരു സമൂഹം ഏതെല്ലാം തരത്തിലുള്ള ഈശ്വരന്റെ പേരിലുള്ള നേർച്ചകളായാലും വഴിപാടുകളായാലും ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ നടത്തണം എന്നുള്ള ആ തങ്ങളുടെ വിശ്വാസം, ആ വിശ്വാസമനുസരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുമ്പോൾ അത് തടസ്സപ്പെടുത്തുക, അതിന് സാധ്യമല്ല. സർക്കാരിന്റെ അനുവാദം കിട്ടിയാൽ മാത്രം, സർക്കാരിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ മാത്രം, ദേവസ്വം ബോർഡിന്റെ ഈ തിട്ടൂരങ്ങൾ അനുസരിച്ചാൽ മാത്രം നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്ന് പറയുമ്പോൾ ഈ ശബരിമലയിൽ പത്തനംതിട്ട ജില്ലയിൽ താമസിക്കുന്ന ഒരു അയ്യപ്പ വിശ്വാസിക്ക് പോലും ശബരിമലയിൽ പോകുവാൻ വേണ്ടിയിട്ട് നിയമ തടസ്സമുണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഇത് ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിലുള്ള വലിയ വെല്ലുവിളി തന്നെയാണ്. ദേവസ്വം ബോർഡ് ഈ ശബരിമലയിലെ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന എടുത്തു വച്ചിരിക്കുന്ന, ഹിന്ദുവിന്റെ മുന്നിൽ വച്ചിരിക്കുന്ന ഈ മതിൽക്കെട്ട്, അല്ലെങ്കിൽ ഈ ഹിന്ദുവിന്റെ മുന്നിൽ വച്ചിരിക്കുന്ന ഈ തിട്ടൂരം, അതിനെടുത്ത് പമ്പയാറ്റിൽ തള്ളണം എന്നുള്ളതാണ് ദേവസ്വം ബോർഡിനോടും ഈ സർക്കാരിനോടും നമുക്ക് പറയുവാനുള്ളത്. ഈ ഹിന്ദു സമൂഹത്തെ ഇത്തരത്തിൽ അടച്ചാക്ഷേപിക്കുവാൻ വേണ്ടിയിട്ട് ഹിന്ദുവിന്റെ ആചാര അനുഷ്ഠാനങ്ങളെ, വിശ്വാസത്തെ, അയ്യപ്പ ദർശനം എന്നുള്ള ആ സൗഭാഗ്യത്തെ തടയുവാൻ വേണ്ടിയിട്ട് നിരീശ്വരവാദികളാണ് എങ്കിൽ നിങ്ങൾ നിരീശ്വരവാദികളായിക്കൊള്ളൂ. പക്ഷേ ഹിന്ദുവിന്റെ വിശ്വാസത്തെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള നിബന്ധനകളും നിയമങ്ങളുമായിട്ട് മുന്നോട്ട് വരരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഹിന്ദു സമാജത്തിന് പറയുവാനുള്ളത്. ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നമ്മുടെ സമാജത്തിൽ ഉയർത്തിയിട്ട് ഹിന്ദുവിന്റെ ആത്മവീര്യത്തെ അല്ലെങ്കിൽ ക്ഷാത്രവീര്യത്തെ പരീക്ഷിക്കുവാനാണ് നിങ്ങൾ തയ്യാറാവുന്നത് എങ്കിൽ, ഇപ്പോൾ പല കോണുകളിൽ നിന്നും ശബരിമലയെ മലീമസപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ചില നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ ശബരിമലയിൽ കയറിയാൽ എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് ചില സ്ത്രീകൾ ഫേസ്ബുക്ക് വഴിയൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയുവാനുള്ളത്, ശബരിമലയിൽ കയറിയാൽ എന്താ എന്നുള്ളതിന് മറുപടി എന്ന് പറയുമ്പോൾ കയറുമ്പോഴാണ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പ്രാപ്തിയുള്ള, അതിനു വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്ന ചില ഹൈന്ദവ സംഘടനകൾ കൂടി പ്രവർത്തിക്കുന്ന ഒരു നാടു തന്നെയാണ് നമ്മുടെ കേരളം. ആ കേരളത്തിൽ തന്നെയാണ് ശബരിമല എന്ന് പറയുന്ന ആ ക്ഷേത്രം നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് നാളിതുവരെ അയ്യപ്പന്റെ പോരാളികളായിട്ട് നിന്ന ആ ജനത ഇവിടെ തന്നെ ഉണ്ട്. ആ നമ്മുടെ ശബരിമലയുടെ പവിത്രത, നമ്മുടെ പൗരാണികമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, അത് വ്രതശുദ്ധിയോടെ കൃത്യതയോടെ കാത്തു സംരക്ഷിക്കുവാൻ ഇനിയും ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ദയവ് ചെയ്ത് സർക്കാരും ദേവസ്വം ബോർഡും ഹിന്ദു സമൂഹത്തെ ക്ഷേത്ര ദർശനത്തിന് വിലക്കുന്ന തരത്തിലുള്ള ഈ വൃത്തികെട്ട നിയമങ്ങൾ, ഈ തിട്ടൂരങ്ങൾ ഹിന്ദു സമാജത്തിന്റെ മേലിൽ അടിച്ചേൽപ്പിക്കരുത്. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട ഹിന്ദു സമൂഹം ഇനി പ്രതികരിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് പിണറായി സർക്കാരിന് അത്ര ഗുണകരമാവില്ല എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.